ഹലോ കൂട്ടുകാരെ, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് PostmaneKanmanilla എന്ന ചിത്രത്തിൻ്റെ റിവ്യൂവുമായിട്ടാണ്. 1972 പുറത്തിറങ്ങിയ PostmaneKananilla എന്ന ചിത്രത്തിൻ്റെ സ്റ്റോറി. ഇവിടെ സ്റ്റാറിംഗ് ആയിരിക്കുന്നത് നസീറും വിജയശ്രീയുമാണ്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് Kunchacko ആണ്. സുന്ദരിയായ ശാലീന സൗന്ദര്യം തുളുമ്പുന്ന നായിക, പഴമയെ ഓർമ്മപ്പെടുത്തുന്ന ശാലീനമായ എന്നാൽ പുതിയ തലമുറയുടെ 2K 4K clarification സാധ്യതയില്ലാത്ത കാലഘട്ടത്തിലെ ചിത്രം. ഒരു പക്ഷേ നാടകങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തിയേക്കാം. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കത്തിൽ വളരെ സീരിയസ് ആണ്. താടി വെച്ച ഒരാൾ ഒരു വിജനമായ വഴിയിൽ, ഒരു തോടോ പുഴയാണെന്ന് തോന്നുന്നു, അവിടുന്ന് കടന്നു വരുന്നുണ്ട്. അവിടെ മുഖംമൂടി വെച്ച കള്ളനോട്ടുകൾ എണ്ണുന്ന ഒരു കൊള്ളത്തലവനെ കാണാം. പോലീസുകാർ രഹസ്യമായി അവിടെ എത്തുന്നു, നിറയൊഴിക്കുന്നു. വെടിശബ്ദം കേട്ട ഉടനെ ഈ കൊള്ളക്കാരനെ പോലീസ് ഓഫീസർ വെടിവെച്ച് കൊല്ലുന്നു. കള്ളനോട്ടുകളാണ് അവിടെ നിറയെ. അയാളെ സഹായിക്കാൻ നിറയെ സഹായികളും. താടി വെച്ച ആൾ ശരിക്കും രഹസ്യമായി കേസ് അന്വേഷിക്കുന്ന ആളാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ പിന്നീട് അയാളെ ഒരു പൊട്ടനായാണ് ഇതിൽ കാണിക്കുന്നത്. വട്ട് ഉണ്ണികൃഷ്ണൻ എന്നാണ് അയാൾ സ്വയം പരിചയപ്പെടുത്തുന്നത്. ഈ കഥ നടക്കുന്നത് ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിനെ ചുറ്റിപ്പറ്റിയാണ്. ഈ കഥയിൽ പോസ്റ്റ്മാനാണ് നായകൻ. പോസ്റ്റ്മാൻ്റെ പേര് രാമു എന്നാണ്. അന്നത്തെ നഗരത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഹിപ്പികളുടെ നഗരം എന്ന സോങ് ഈ ചിത്രത്തിലേതാണ്. ഇവിടെ സ്ഥലത്തെ പ്രമാണി ഒരു സ്വർണ്ണക്കടക്കാരനാണ്. അയാൾ എല്ലാവർക്കും പണം വാരി വാരി കൊടുക്കുന്നുണ്ട്. അവിടേക്ക് കത്തുമായി പോസ്റ്റ്മാൻ കടന്നു വരുന്നുണ്ട്. അവിടെ വെച്ച് വട്ടുണ്ണികൃഷ്ണനും പോസ്റ്റ്മാനും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. പോസ്റ്റ്മാൻ ലെറ്റർ കൊടുക്കാൻ അഡ്രസ്സ് കണ്ടെത്തുന്ന പോസ്റ്റ്മാൻ കടന്നു ചെല്ലുന്നത് ഒരു ജന്മിയുടെ വീട്ടിലേക്കാണ്. പക്ഷേ അവിടെ വെച്ച് ജന്മിയുടെ കുട്ടിയുമായി പരിചയത്തിലാകുന്നു. കുട്ടി ആണ് ഈ കഥ വഴിതിരിച്ചു വിടുന്നത്. പിന്നീട് പോകുന്ന ഒരു നാടക കുടുംബത്തിലാണ്. അവിടെയാണ് മറ്റൊരു നായികയായ നളിനി താമസിക്കുന്നത്. നളിനി സ്നേഹിക്കുന്ന പുരുഷൻ വലിയ ഉദ്യോഗസ്ഥനാണ്. അവർ അദ്ദേഹത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പ്രൊമോഷൻ കിട്ടിയാൽ ഉടനെ വിവാഹം നടക്കും. നളിനിക്കൊരു സഹോദരനുണ്ട്. പുള്ളിക്കാരൻ ഒരു വലിയ സീരിയസ് അല്ലാത്ത പോലെയാണ് തുടക്കത്തിലൊക്കെ കാണിക്കുന്നത്. ഈ വീട്ടിലേക്ക് എഴുത്തുമായി പോസ്റ്റ്മാൻ കടന്നു വരികയും ചെയ്യുന്നു. അങ്ങനെ അവിടെയുള്ളവരെല്ലാം പരിചയപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് ഈ കഥയിലേക്ക് കടന്നു വരുന്നത് ഒരു റിട്ടയർഡ് പോലീസുകാരനാണ്. അയാൾ വഴിയിൽ വെച്ച് സൈക്കിളുകൾ കൂട്ടിമുട്ടി റിട്ടയർഡ് പോലീസുകാരനും ഇപ്പോൾ പ്രസൻറ്റ് പോലീസുകാരനായ അടൂർ ഭാസിയുമായി വഴക്കാകുന്നു. അവിടെ പോസ്റ്റ്മാൻ ഇടപെടുകയാണ്. നാണു നായർ എന്നാണ് റിട്ടയർഡ് പോലീസുകാരൻ്റെ പേര്. തൻ്റെ വീട്ടിലേക്കും ഹോട്ടലിലേക്കും പോസ്റ്റ്മാനെ അയാൾ വിളിക്കുന്നു. തൻ്റെ വീടിനോട് ചേർന്ന മുറി വാടകയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ ഹോട്ടൽ കമലവിലാസത്തിൽ വെച്ച് കമലം അഥവാ നായികയെ കണ്ടുമുട്ടുന്നു. നായിക നാണു നായരുടെ മകളാണ്. നാണു നായരുടെ ഭാര്യയാണ് KPC Lalitha. നായിക കുളിക്കാൻ പോകുമ്പോഴാണ് നായകൻ കണ്ടുമുട്ടുന്നത്. നളിനിയുടെ നായകൻ മധു കള്ളനോട്ട് കേസാണ് അന്വേഷിക്കുന്നത്.
വിവാഹം താമസിക്കുന്നതിനാൽ അവളെ മറ്റൊരു വിവാഹത്തിന് പ്രേരിപ്പിക്കുന്നു. എന്നാൽ പരിശുദ്ധ പ്രണയത്തിൻ്റെ അടയാളമായ പഴയ സ്ത്രീകൾ അവർ കാത്തിരിക്കും. പിന്നീട് ഈശ്വരൻ ക്രിസ്ത്യാനിയല്ല ഹിന്ദുവല്ല എന്നിങ്ങനെ തുടങ്ങുന്നൊരു ഗാനം കടന്നു പോകുന്നുണ്ട്. വളരെ അർത്ഥവത്തായ ഗീതം. എന്നാൽ രാമു തന്നെക്കുറിച്ച് നാണുനായരോട് പറയുന്നുണ്ട്, തൻ്റെ അച്ഛനും അമ്മയും ഇല്ലെന്നും ഒരു രാഷ്ട്രീയ സമരത്തിൽ തൻ്റെ അച്ഛനെ അവർ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കിയെന്നും എന്നാൽ അദ്ദേഹത്തെ ജയിലിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പറയുന്നു. അത് കേട്ടപ്പോൾ നാണു നായർ ഞെട്ടുകയാണ്. കാരണം താൻ പോലീസ് ഓഫീസറായിരിക്കുമ്പോൾ കൊലപ്പെടുത്തിയ ആളാണ് അദ്ദേഹമെന്ന് അയാൾക്ക് മനസ്സിലാകുന്നു. ഇത് നാണു നായർക്ക് വലിയ ഞെട്ടലുണ്ടാക്കുന്നു. പിന്നീട് നായികയും നായകനും തമ്മിൽ പ്രണയത്തിലെത്തിച്ചേരുന്ന നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. അങ്ങനെയിരിക്കെ നാണു നായർക്ക് തൻ്റെ മകൾ കമലത്തെ രാമുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നു. ഇതറിയുന്ന നായിക വളരെ സന്തോഷിക്കുന്നു. അങ്ങനെ വിവാഹാലോചന തകൃതിയായി നടക്കുന്നു. എന്നാൽ അവൻ്റെ അച്ഛനെ കൊന്ന കാര്യം ഓർക്കുമ്പോൾ അയാൾ ഭയക്കുന്നുമുണ്ട്. അങ്ങനെ അവരുടെ പ്രണയം മുഴുവൻ ഒരു ഗാനത്തിലൂടെ കടന്നു പോകുന്നു. ഇവിടെ ഗാനത്തിലെ നായികയുടെ സൗന്ദര്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അങ്ങനെ കല്യാണ തീയതിയൊക്കെ നിശ്ചയിച്ചു. കല്യാണത്തിന് സ്വർണമെടുക്കാനായി അമ്മയും അച്ഛനും മകളും കൂടി ആദ്യം പറഞ്ഞ സ്വർണ്ണക്കടക്കാരൻ്റെ കടയിലേക്കാണ് പോകുന്നത്. ഈ സ്വർണ്ണക്കടക്കാരന് നായികയിലൊരു കണ്ണുമുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പോസ്റ്റ്മാൻ ലോറൻസിൻ്റെ വീട്ടിലേക്ക് മെറീന എന്ന സ്ത്രീ അയച്ച മണി ഓർഡറുമായി പോകുന്നതാണ്. ജോലി കിട്ടി കാശ് അയച്ചതായിട്ടാണ് അവർ അവിടെ മനസ്സിലാക്കുന്നത്. എന്നാൽ ബോംബെയിൽ ജോലി ചെയ്യുന്നവർ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്താണ് കാശ് വീട്ടിലേക്ക് അയക്കുന്നത്. വിദ്യാഭ്യാസമുണ്ടായിട്ടും അവർക്ക് ജോലി. മെറീനയ്ക്ക് കസ്റ്റമർ വഴി നാട്ടിലെ കള്ളനോട്ടടിയെ പറ്റി മറ്റുമൊക്കെ സൂചനകൾ കിട്ടുന്നുമുണ്ട്. പിന്നീട് നായികയും നായകനും തമ്മിലുള്ള പ്രണയ നിമിഷങ്ങളാണ് കാണിക്കുന്നത്. ഇതിൽ തമാശയായി തോന്നിയത് മീൻ വെട്ടാനിരിക്കുന്ന നായികയെ ഉറുമ്പ് കടിക്കുന്ന സീൻ വളരെ രസകരമാണ്. അങ്ങനെ ഇരിക്കെ നളിനിയെ കാണാൻ മധു വരികയാണ്. മധു വരുന്ന ദിവസം പോസ്റ്റ്മാൻ കടന്നു വരുന്നുണ്ട്. അവിടെ വെച്ച് അവർ കുശല സംഭാഷണത്തിലാകുന്നു. അങ്ങനെ നളിനി തൻ്റെ പ്രിയതമനോട് ഗദ്ഗതപ്പെടുകയാണ്. കാത്തിരിക്കുന്നതിൻ്റെ പരിഭവം പറയുകയാണ്. പിന്നീട് കമലത്തിന് സിനിമ കാണാനൊരു മോഹം. കമലം രാമുവിനോട് തിയേറ്ററിൽ വരണമെന്ന് പറയുന്നു. എന്നാൽ സിനിമ കാണാൻ കാത്തുനിൽക്കുന്ന സമയത്ത് രാമുവിനെ നളിനിയുടെ വീട്ടുകാർ കാണുകയും അവരുടെ കൂടെ സിനിമ കാണാൻ കൊണ്ടുപോവുകയും ചെയ്യുന്നു. എന്നാൽ രാമുവിനെ കാണാതെ നായിക തൻ്റെ ശിഷ്യയുമായി അകത്തുപോയി സിനിമ കാണുന്നു. അപ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത് രാമു നളിനിയുടെ അടുത്തിരുന്ന് സിനിമ കാണുന്നു. അങ്ങനെ ആ ദേഷ്യത്തിൽ കമലം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. രാമു തൻ്റെ കാമുകിയോട് ഇനി എന്ത് പറയുമെന്ന അവസ്ഥയിൽ പെട്ടുപോവുകയാണ്. അങ്ങനെ ഇരിക്കെ അവിടുത്തെ ജന്മിക്ക് നക്സലുകളുടെ ഭീഷണി കത്തുകൾ വരാറുണ്ട്. അതുമൂലം നക്സലുകൾ അവരെ ആക്രമിക്കുകയും വീട് കയറി അയാളെ കൊല്ലുകയും ചെയ്യുന്നു. അന്നേ ദിവസം അയാളുടെ മകൾ അവിടെ നിന്നും ഇറങ്ങി ഓടുകയും ചെയ്യും. ഓടുന്ന വഴിയിൽ കുട്ടി അഭയത്തിനായി എത്തുന്നത് സൈക്കിളിൽ വരുന്ന രാമുവിൻ്റെ അടുത്തേക്കാണ്. കുട്ടി നടന്നതൊക്കെ രാമുവിനോട് തുറന്നു പറയുകയും തന്നെ അവർ കൊല്ലുമെന്നും അയാൾ ആ കുട്ടിയെ തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് ചോര പുരണ്ട കുട്ടിയുടെ വസ്ത്രമേശയിൽ വെച്ച് പൊട്ടുന്നു. എന്നാൽ വീട് പൂർണ്ണമായി അടച്ചും മറ്റൊരു താഴ്ത്തു പൂട്ടിയുമാണ് അയാൾ പുറത്തേക്ക് പോകുന്നത്. ഇത് നാണു നായർക്ക് വല്ലാത്ത സംശയമുണ്ടാക്കി.
പത്രത്തിൽ കുട്ടിയെ കാണാനില്ല എന്ന വാർത്ത വരികയും ജന്മി മരിക്കുകയും ചെയ്തത് കൂടുതൽ സംശയമുണ്ടാക്കി. ചിലപ്പോൾ തൻ്റെ അച്ഛനെ കൊന്നതിൻ്റെ പ്രതികാരം വീട്ടാൻ വേണ്ടി വന്നതാകാം എന്ന് വരെ അയാൾ സംശയിച്ചു. ചിലപ്പോൾ പോസ്റ്റ്മാൻ്റെ വേഷത്തിൽ വന്ന നക്സലൈറ്റ് ആകാമെന്നും അയാൾ സംശയിച്ചു. അയാൾ രഹസ്യമായി ആ മുറി കുത്തി തുറന്നു. എന്നാൽ കുട്ടി കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുകയും അയാൾ മേശ തുറന്നു നോക്കുന്നതും അവൾ കാണുകയുണ്ടായി. ചോര പുരണ്ട വസ്ത്രവും ഒരു തോക്കും കണ്ടുകിട്ടുന്നതോടെ പോസ്റ്റ്മാനെ കൊല്ലാൻ നാണുനായരും ഭാര്യയും തയ്യാറാകുന്നു. എന്നാൽ ഇതറിഞ്ഞ മകൾ അതിനെ സമ്മതിക്കില്ല. അവർ പോസ്റ്റ്മാന് പായസത്തിലും ഭക്ഷണത്തിലുമൊക്കെ വിഷം നൽകാൻ നോക്കുന്നു. എന്നാൽ അതെല്ലാം പാളിപ്പോവുകയാണ്. കാരണം കുട്ടി ഇതെല്ലാം രാമുവിനോട് തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ രാമുവിന് തൻ്റെ ജീവൻ രക്ഷിക്കാൻ രാമു നായികയെ കയറി കാണുമ്പോൾ നായിക ചോദിക്കുന്നു, എല്ലാം തുറന്നു പറയൂ, നിങ്ങൾ ആരാണ്, തോക്ക് എന്തിനാണ്, എന്താണ് ഇതൊക്കെ? എന്നാൽ രാമു കമലത്തിനോട്, ഞാൻ നിന്നോട് എല്ലാം പറയാം, തിരിച്ചു വരും, അപ്പോൾ നിനക്ക് എല്ലാം മനസ്സിലാകും എന്ന് പറഞ്ഞ് കടന്നു പോകുന്നു. എന്നാൽ പിന്നീട് വരുന്നത് പോസ്റ്റ്മാനെ കാണാനില്ല എന്ന വാർത്തയാണ്. പോസ്റ്റ്മാൻ കുട്ടിയുമായി പുറത്തിറങ്ങി രക്ഷപ്പെടുന്നതിനിടയിൽ കുറേ പിന്നീട് മധു പോലീസ് സ്റ്റേഷനിൽ കടന്നു വരികയും ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യുന്നു. നാട്ടിൽ വന്നപ്പോൾ മധു നളിനിയെ കാണാൻ എത്തുന്നു. എന്നാൽ നളിനി അന്വേഷണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുന്നു. പതിവിലും വ്യത്യസ്തമായി കരയുകയും ചെയ്യുന്നു. അപ്പോഴാണ് താൻ വാങ്ങിക്കൊടുത്ത മാല അവളുടെ കഴുത്തിൽ കാണാതായത്. കള്ളനെ കണ്ടുപിടിക്കാൻ മധു നടക്കുന്നു. വട്ടുണ്ണികൃഷ്ണൻ മധു ആണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നിടത്ത് സംശയം തോന്നിയ കുറച്ച് ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ അവർ ഓടി രക്ഷപ്പെടുന്നു. അവരുടെ പുറകെ പോയെങ്കിലും അവർ രക്ഷപ്പെടുന്നു. അവർ രക്ഷപ്പെട്ട സ്ഥലത്തേക്ക് പിറ്റേന്ന് രാവിലെ തിരിച്ചെത്തുമ്പോൾ അവർക്ക് കിട്ടുന്നത് പോസ്റ്റ്മാൻ്റെ ശവമാണ്. ശവത്തിൻ്റെ അരികിൽ നിന്നും താൻ കൊടുത്ത മാല മധുവിന് കിട്ടുന്നു. മധു വാങ്ങിക്കൊടുത്തതിനാൽ അയാൾക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നു. പത്രങ്ങളിൽ പോസ്റ്റ്മാൻ മരണപ്പെട്ട വാർത്ത പരക്കുന്നു. അതോടുകൂടി നാണു നായർ കമലയ്ക്ക് സ്വർണ്ണക്കടക്കാരനുമായി കല്യാണം ഉറപ്പിക്കുന്നു. അവൾ അത് വിസമ്മതിക്കുന്നു. നളിനിയുടെ മധു ഈ മാല എവിടുന്ന് എങ്ങനെ വന്നു എന്ന് ചോദ്യം ചെയ്യുന്നു. പക്ഷേ അവൾ ഒന്നും തുറന്നു പറയുന്നില്ല. പോസ്റ്റ്മാൻ്റെ മുറി പരിശോധിക്കാൻ കമലത്തിൻ്റെ വീട്ടിൽ എത്തുന്ന മധു അന്ന് നളിനിയും രാമുവും തമ്മിൽ സിനിമ കണ്ട കാര്യം കമലത്തോട് ചോദിക്കുന്നു. നളിനി കേസിനോട് ഒട്ടും സഹകരിക്കുകയോ ഉത്തരം പറയുകയോ ചെയ്യുന്നില്ല. മാലയെ കൊലക്കയറായി കണ്ടുകൊണ്ട് നളിനി കുറ്റമേൽക്കുന്നു. കൊന്നതും കൊള്ളസംഘത്തെയും എല്ലാം തനിക്കറിയാം. തന്നെ മടിച്ചു നിൽക്കാതെ അറസ്റ്റ് ചെയ്യാൻ നളിനി റിക്വസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അവളെ വിലങ്ങ് വെക്കുന്നു, ലോക്കപ്പിലിടുന്നു. അങ്ങനെ ഇരിക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ പോസ്റ്റ്മാൻ ജീവനോടെ എത്തുന്നു. എന്നാൽ അത് മധുവിനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിൽ കാറുമായി വന്ന് കമലത്തിനെ ആരോ തട്ടിക്കൊണ്ടു പോകുന്നു. പോസ്റ്റ്മാൻ മധുവിനെ കൊള്ളസങ്കേതം കാണിച്ചു കൊടുക്കുന്നു. കാട്ടിലെ ഒരു മരത്തിലാണ് ഈ കൊള്ളസംഘം. അങ്ങനെ അവർ അവിടെ വെച്ച് വെടിവെപ്പായി സംഘട്ടനമായി. അങ്ങനെ നക്സൽ ബാരിയ സംഘട്ടനത്തിലൂടെ കീഴടങ്ങുന്നു. അപ്പോഴാണ് പോസ്റ്റ്മാൻ പറയുന്നത് അവർ നക്സൽ അല്ല എന്നും താൻ പോസ്റ്റ്മാൻ അല്ല, CBI ഓഫീസറാണെന്നും എൻ്റെ പേര് രാമചന്ദ്രൻ എന്നാണെന്നും.
അങ്ങനെ CBI officer കഥ പറയുകയാണ്. തന്നെ ആളുകൾ തട്ടിക്കൊണ്ടുപോയ സമയത്ത് നളിനിയുടെ വീട്ടിൽ അഭയത്തിനായി കയറി. അപ്പോഴാണ് നളിനിയുടെ സഹോദരനാണ് തോക്കും ചൂണ്ടി വന്നത്. അയാൾ അവരുടെ സംഘത്തിലാണ്. അവരുടെ കൂടെ മെറീനയും ഉണ്ടെന്ന് മനസ്സിലായി. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലിയില്ല. രാജ്യത്തിൻ്റെ മാറ്റത്തിനാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് വാദിക്കുന്നു. രാജ്യത്തിൻ്റെ വ്യവസ്ഥിതി മാറ്റണമെന്ന് അവർ പറയുന്നു. കേശവൻ നായർ അവർ കൊന്നെന്നും അയാൾ അവരുടെ സംഘത്തിലുണ്ടായിരുന്നതാണെന്നും പറയുന്നു. അങ്ങനെയാണ് സഹോദരനെ സംരക്ഷിക്കാൻ വേണ്ടി നളിനി കുറ്റമേറ്റെടുക്കുന്നത്. രാമുവിനെയും കുട്ടിയെയും അവർ തട്ടിക്കൊണ്ടു പോകുന്നു. എന്നാൽ മെറീനയ്ക്ക് രാമുവിനോട് പ്രേമം തോന്നുന്നു. അതിനാൽ രാമുവിനെ കൊല്ലുന്നതിന് പകരം മറ്റാരെയോ കൊന്ന് ഡെഡ് ബോഡി ഇടുന്നു. ഈ സമയത്ത് നായികയെ സ്വർണ്ണപ്പണിക്കാരൻ തട്ടിക്കൊണ്ടുപോയതാണ്. അയാളുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. നായികയെ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ അവിടേക്ക് രാമുവും മധുവും എത്തിച്ചേരുകയും നായികയെ രക്ഷിക്കുകയും ചെയ്യുന്നു. ഇവിടെ വെച്ചാണ് സ്വർണ്ണക്കടക്കാരന് ഈ കൊള്ളസംഘത്തിൻ്റെ തലവനെന്ന് തിരിച്ചറിയുന്നത്. സംഘട്ടനത്തിലൂടെ നായകനും സംഘവും നായികയെ രക്ഷിക്കുന്നു. നായികയോടൊപ്പം കുട്ടിയെയും കൂട്ടി അവിടെ നിന്ന് അവർ രക്ഷപ്പെടുന്നു. ഒടുവിൽ മധുവിന് നളിനിയും കമലയ്ക്ക് രാമുവിനെയും കിട്ടുന്നു. അങ്ങനെ ഈ കഥ മംഗളമാകുന്നു. 1972-കളിൽ ഇറങ്ങിയ ഈ ചിത്രത്തിൽ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ബാക്കി നിൽക്കുന്നുണ്ടെന്നറിയാം. എന്നാലും കാലഘട്ടം കൂടി ചിന്തിച്ച് നോക്കൂ, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമല്ലേ? എന്തായാലും ഇന്നത്തെ ചിത്രങ്ങളുമായിട്ട്.